Welcome back to Kallus world. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് എഗ്ഗ് മയോണൈസ് സാൻഡ്വിച്ചാണ്. പേര് സൂചിപ്പിക്കണ പോലെ തന്നെ എഗ്ഗും മയോണൈസുമാണ് ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻസ്. ആദ്യം തന്നെ നമ്മൾ എഗ്ഗ് ഒരു 3 എഗ്ഗ്, ഞങ്ങൾ 3 സാൻഡ്വിച്ചിന് വേണ്ടിയിട്ട് ഒരു 3 എഗ്ഗ് ഇതേപോലെ ആക്കിയെടുക്കണം. 3 എഗ്ഗ്. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ സബോള, കുനുകുനേ അരിഞ്ഞ സബോള, പിന്നെ ചെറിയ പച്ചമുളക്, അതും ഇതിലേക്ക് ആഡ് ചെയ്യണം. പിന്നെ പറഞ്ഞല്ലോ മയോണൈസ്, പ്രധാന ഇൻഗ്രീഡിയൻസായ മയോണൈസ്, അത് ഒരു ഏകദേശം ഒരു 2 സ്പൂണോളം ഇതിലേക്ക് ആഡാക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതിനെ യോജിപ്പിച്ചെടുക്കാം. നന്നായി ആഡ് ചെയ്യാം. അത് കഴിഞ്ഞാൽ നമ്മൾ ഇത് ബ്രെഡ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യണം കേട്ടോ. ദേ സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്തിട്ട് ഒരു ബ്രെഡും കൂടി ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഒന്ന് പതുക്കെ ഒന്ന് അമർത്തി വയ്ക്കാം. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലേക്ക് നമ്മൾ ചെറുതായിട്ട് ബട്ടർ ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഇങ്ങനെ ബട്ടർ മെൽറ്റ് ചെയ്ത് ഇങ്ങനെ തേച്ച് കൊടുക്കും. അടുത്ത സൈഡും ചെറുതായിട്ട് ഇങ്ങനെ തേക്കാം. അത് കഴിഞ്ഞാൽ ഞാൻ ചെറുതായിട്ട് ചൂടാക്കി ഇവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറിയ ചൂട് മതി കേട്ടോ. അല്ല ബ്രെഡ് റോസ്റ്റ് പോലെ നമ്മൾ വല്ലാണ്ട് ആക്കേണ്ട കാര്യമില്ല. ചെറിയ ചൂട്ടോട് കൂടി വയ്ക്കുക. മറ്റേ ബ്രെഡും ഇതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യാം. ബാലൻസ് ഇരിക്കുന്ന ബ്രെഡും ഇതേപോലെ ചെയ്യണം. തുടങ്ങിയോ? അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട സാൻഡ്വിച്ച് ഇന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഇതിൻ്റെ ഒരു ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കെച്ചപ്പ് കൂട്ടിയിട്ട് ഇതേ കല്യാണിയും കുഞ്ഞൊക്കെ ട്യൂഷൻ വിട്ട് വന്നിട്ടുണ്ട്. ഇതാ കല്യാണി ഇന്ന് സ്വെറ്ററൊക്കെ ഇട്ട് നിൽക്കണം കേട്ടാ. കാരണം എന്താ വെച്ചാൽ നല്ല തണവുണ്ടല്ലോ, മഴയുണ്ടല്ലോ. ദേ എന്നാ കുഞ്ഞോ കയ്യിൽ പിടിച്ചോ. മിഴിനിട്ടാ വീഡിയോ എടുക്കണത്. മിഴിക്ക് ഞാൻ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, അവൾക്ക് ഫോട്ടോ ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.